Hi friends, JP ഗൾഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ള UAE-യിലെ ഏറ്റവും പുതിയ ജോബ് വേക്കൻസികളും അതേപോലെ തന്നെ ഈ ആഴ്ചയിൽ നടക്കുന്ന കുറച്ച് പ്രധാനപ്പെട്ട ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. എല്ലാ മേഖലയിലേക്കുള്ള വേക്കൻസികളും ഇന്ന് അവൈലബിൾ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല നല്ല ഇൻ്റർവ്യൂവും ഈ ആഴ്ചയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നിങ്ങൾ വിസിറ്റ് വിസയിൽ വന്ന് UAE-യിൽ ജോലി നോക്കുന്നവരാണെങ്കിൽ, അതല്ലെങ്കിൽ UAE-യിലോട്ട് ജോബ് അന്വേഷിച്ചിട്ട് നിങ്ങൾ വരാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മളുടെ WhatsApp Group ഇൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യുക. UAE-യിൽ നടക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ ഇൻ്റർവ്യൂസിൻ്റെ ഡീറ്റെയിൽസുകളും അതേപോലെ തന്നെ കമ്പനി ഡയറക്റ്റ് നമ്മൾക്ക് അയച്ചു തരുന്ന വേക്കൻസികളും കൃത്യമായിട്ട് അതിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിലും കൂടെ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യമായിട്ടൊരു ഹോസ്പിറ്റാലിറ്റി കമ്പനിയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. Retaj Hotel and Hospitality കമ്പനിയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. ഏകദേശം 35ഓളം വേക്കൻസികളാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാ മേഖലയിലേക്കുള്ള വേക്കൻസികളുണ്ട്. UAE-യിലേക്കാണ് ഈ വേക്കൻസി അവൈലബിൾ ആയിട്ടുള്ളത്. അതേപോലെ തന്നെ മെയിൽ ആൻഡ് ഫീമെയിലിന് ഈ ജോബിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് ഫ്രണ്ട് ഓഫീസ് മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. അസിസ്റ്റൻറ്റ് ഫ്രണ്ട് ഓഫീസ് മാനേജറിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി ഉണ്ട്. അതേപോലെ തന്നെ guest service supervisor, guest service agent, guest relation agent, bell boy, business centre agent, valet പാർക്കറിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി വന്നിട്ടുണ്ട്. ഹൗസ് കീപ്പിംഗ് മേഖലയിലേക്ക് 4 വേക്കൻസിയാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. 4 കാറ്റഗറിയിലാണ് വേക്കൻസി ഉള്ളത്. ഹൗസ് കീപ്പിംഗ് സൂപ്പർവൈസർ, അതേപോലെ തന്നെ room attendant, public area attendant, order ടേക്കേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. കിച്ചൺ സെക്ഷനിലേക്ക് എക്സിക്യൂട്ടീവ് സോസ് ഷെഫ്, അതേപോലെ തന്നെ ഷെഫ് ഡി പാർട്ടി, അതേപോലെ തന്നെ ഡെമി ഷെഫ് പാർട്ടി, കോമീസ്, അതേപോലെ തന്നെ സ്റ്റീവാർഡിങ്, അതേപോലെ തന്നെ ഹൈജീനിക് സൂപ്പർവൈസർ, സ്റ്റീവേർഡ് സൂപ്പർവൈസർ, സ്റ്റീവേർഡിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് കിച്ചൺ സെക്ഷനിലേക്ക് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഫുഡ് ആൻഡ് ബിവറേജ് മേഖലയിലേക്ക് ഔട്ട്ലെറ്റ് മാനേജർ, ക്യാപ്റ്റൻ, അതേപോലെ തന്നെ ഓർഡർ ടേക്കർ, വൈറ്റേഴ്സ്, ബരിസ്റ്റ എന്ന മേഖലയിലേക്കുള്ള വേക്കൻസിയും വന്നിട്ടുണ്ട്. ഫിനാൻസ് സെക്ഷനിലേക്ക് ഏകദേശം 5ഓളം കാറ്റഗറിയിൽ വേക്കൻസി ഉണ്ട്. ഡയറക്ടർ ഓഫ് ഫിനാൻസ്, അതേപോലെ തന്നെ general cashier, income auditor, bill collector, അതേപോലെ തന്നെ പർച്ചേസിംഗ് മേഖലയിലേക്കുള്ള വേക്കൻസി, പർച്ചേസിംഗ് മാനേജറിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയും അവൈലബിൾ ആയിട്ടുണ്ട്. സെയിൽസ് ആൻഡ് മാർക്കറ്റിങ്ങിലേക്ക് sales manager, sales executive, marketing executive, reservation ഏജൻറ്റിൻ്റെ മേഖലയിലേക്ക് HR supervisor, അതേപോലെ തന്നെ റിലേഷൻ ഓഫീസേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയും അവൈലബിൾ ആയിട്ടുണ്ട്. ഇതെല്ലാം പുതിയ വേക്കൻസിയാണ്, ഇന്നലെ പബ്ലിഷ് ചെയ്തിട്ടുള്ള പുതിയ വേക്കൻസിയാണ്. അപ്പോൾ ഇത് നാട്ടിലുള്ള ആൾക്കാർക്കും അതേപോലെ തന്നെ നിലവിൽ UAE-യിലുള്ള ആൾക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു അവസരമാണ്. അത്യാവശ്യം നല്ല കമ്പനിയാണ്, നല്ല സാലറി ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നൊരു കമ്പനിയും കൂടിയാണ്. അപ്പോൾ ഇതിലേക്ക് നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കാനുള്ള മെയിൽ ID ഈ മെയിൽ ID ആണ്. നിങ്ങൾ ഏത് മേഖലയിലേക്കാണോ അപ്ലൈ ചെയ്യുന്നത് അത് സബ്ജക്റ്റായി വെച്ചതിന് ശേഷം ഈ കാണുന്ന മെയിൽ ID-യിലോട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴത്ത് ഓരോ ജോബിൻ്റെ ലിങ്കും കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്.
അടുത്തതായി വന്നിട്ടുള്ള വേക്കൻസി VPSൻ്റെ അണ്ടറിൽ വരുന്ന Response Plus Medical RPMലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. അതിലോട്ട് രജിസ്റ്റർ നഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി ഉണ്ട്. DH അതല്ലെങ്കിൽ RN വിഭാഗത്തിലുള്ള ആൾക്കാർക്കാണ് ഈ അവസരം വന്നിട്ടുള്ളത്. സ്കൂൾ ക്ലിനിക്ക് മേഖലയിലേക്കാണ് ഈ അവസരം വന്നിട്ടുള്ളത്. അതിന് വേണ്ട എലിജിബിലിറ്റി കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. 2 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അതേപോലെ തന്നെ ബാക്കി ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ടും അപ്ലൈ ചെയ്യേണ്ടത് മെയിൽ ത്രൂ ആണ്. ഈ കാണുന്ന മെയിൽ ID ഞാൻ വീഡിയോയുടെ താഴത്ത് അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെയിൽ ID കാണാൻ പറ്റും. അപ്പോൾ അതിലൂടെ നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിൽ പ്രത്യേകം മെൻഷൻ ചെയ്യാനുള്ള സബ്ജക്റ്റും കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നോക്കി അത് ശ്രദ്ധിച്ച് നിങ്ങൾ സബ്ജക്റ്റ് ആഡ് ആക്കിയതിന് ശേഷം അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതും പുതിയ വേക്കൻസിയാണ്. വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് കുറേ പേര് പേഴ്സണലൊക്കെ ആയിട്ട് വന്നിട്ട് ചോദിച്ചിട്ടുള്ള മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. വെയർ ഹൗസ് ഹെൽപ്പറിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. EFS facility management കമ്പനിയിലേക്കാണ് ഈ വേക്കൻസി വന്നിട്ടുള്ളത്. ഇത് വെറും 2 മാസത്തേക്കുള്ള വേക്കൻസിയാണ്. വിസിറ്റ് വിസയിലുള്ള ആൾക്കാർക്കോ അതല്ലെങ്കിൽ ക്യാൻസൽഡ് വിസയിലുള്ള ആൾക്കാർക്കോ ഈ ജോബിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. 2 വർഷം സെയിം എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. റിലവൻറ്റ് ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് കമ്പനി ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന് യാതൊരു വിധത്തിലുള്ള ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ പബ്ലിഷ് ചെയ്യുന്ന ഒരു വേക്കൻസിക്കും നിങ്ങൾ യാതൊരു വിധത്തിലുള്ള ചാർജോ പേയ്മെൻറ്റോ ആഡാക്കേണ്ട ആവശ്യമില്ല. കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടുള്ള വേക്കൻസികൾ മാത്രമാണ് നമ്മളുടെ ഗ്രൂപ്പിലും അതേപോലെ തന്നെ നമ്മളുടെ യൂട്യൂബ് ചാനലിലും പബ്ലിഷ് ചെയ്യാറുള്ളത്. അത് മുഖേന എത്രയോ പേർക്ക് ജോബ് ലഭിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇതിലോട്ട് 2 മാസത്തെ വെയർഹൗസ് ഹെൽപ്പറിൻ്റെ ജോബ് ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴത്ത് EFS facility management job apply now എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടാവും. ആ അപ്ലൈ നോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നിങ്ങൾ ഇതുപോലത്തെ ഒരു പേജിലേക്കായിരിക്കും വരാം. ഇത് സ്ക്രോൾ ചെയ്തിട്ട് ഏറ്റവും താഴത്തോട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ "Register now, EFS apply link" എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. നല്ലൊരു അവസരമാണ്. SLC, +2 ഒക്കെ കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ ഉടനെ അപ്ലൈ ചെയ്യുക. അടുത്തതായി ഒരു ഇൻ്റർവ്യൂ അപ്ഡേഷനാണ്. ബിൻ ഷബീബ് ഗ്രൂപ്പിൻ്റെ ബിൻ ഷബീബ് മാളിലേക്ക് വന്നിട്ടുള്ള ഇൻ്റർവ്യൂ ആണ്. ഈ വരുന്ന ജൂലൈ 21-ാം തീയതി രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ ദുബൈയിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. അതിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ ഞാൻ പറയാം. ഏതൊക്കെ മേഖലയിലേക്കാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. സെയിൽസ് മാനേജർ, അതേപോലെ തന്നെ service manager, category manager, factory manager, sales engineer, അതേപോലെ തന്നെ maintenance technician, marketing executive, sales എക്സിക്യൂട്ടീവിൻ്റെ മേഖലയിലേക്ക്, അതേപോലെ തന്നെ ടെക്നീഷ്യൻ, പർച്ചേസറിൻ്റെ മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. സെയിൽസ് എക്സിക്യൂട്ടീവ്, സെയിൽസ് മാനേജറിൻ്റെ മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. ഈ സെയിൽസ് മാനേജറും അതേപോലെ തന്നെ sales executive Kuwait, Oman, Bahrain, Qatar, സൗദിയിലേക്കൊക്കെയുള്ള interview ആണ് നടക്കുന്നുള്ളത്. അത് ദുബൈയിൽ വെച്ചിട്ട് തന്നെയാണ് നടക്കുന്നുള്ളത്. നിങ്ങൾ വിസിറ്റ് വിസയിൽ വന്ന് ജോലി നോക്കുന്നവരാണെങ്കിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. നല്ലൊരു അവസരമാണ്. ഇൻ്റർവ്യൂ നടക്കുന്ന ലൊക്കേഷൻ ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ ഗൂഗിൾ മാപ്പ് ലിങ്ക് വേണമെങ്കിൽ വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പ് ലിങ്ക് കണ്ടെത്താനാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ബിൻ ഷബീബ് മാള്, അൽ ഹുസൈസ് ഇൻഡസ്ട്രിയൽ ഏരിയ, ദുബൈയിലേക്ക് പോവുക ഈ വരുന്ന 21-ാം തീയതി. അപ്പോൾ നല്ലൊരു അവസരമാണ്. ഈ ഇൻ്റർവ്യൂ ആരും മിസ് ചെയ്യാതിരിക്കുക. അതേപോലെ തന്നെ ഇങ്ങനെയുള്ള ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും വിസിറ്റ് വിസയിലൊക്കെ വന്ന് ആരെങ്കിലും നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അവരിലേക്കും കൂടെ ഇൻഫർമേഷൻ എത്തിച്ച് കൊടുക്കുകയാണ്. നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യേണ്ട, ഇന്ന ഡേറ്റിൽ ഇന്ന സ്ഥലത്ത് ഇൻ്റർവ്യൂ ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി. വീഡിയോ ഷെയർ ചെയ്യാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതേപോലെ തന്നെ വേറൊരു ഇൻ്റർവ്യൂ വന്നിട്ടുള്ളത് ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയായ അൽ ബുനിയാൻ ഗ്രൂപ്പിലേക്കാണ് ഈ ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. ഈ വരുന്ന ജൂലൈ 23-ാം തീയതി ഉച്ചയ്ക്ക് 2 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. ഏകദേശം അഞ്ചോളം ആറോളം കാറ്റഗറിയിലായിട്ട് ടെക്നീഷ്യൻ്റെ മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ്. ഡോർ ടെക്നീഷ്യന്, അതേപോലെ തന്നെ electrician technician, AC technician, അതേപോലെ തന്നെ chiller technician, MEP technician, civil technician, kitchen and laundry application ടെക്നീഷ്യൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. 1 വർഷം മുതൽ 3 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിക്കുന്നുള്ളത്. അതിന് വേണ്ട എലിജിബിലിറ്റി കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഈ വരുന്ന 23-ാം തീയതി Al Bunyan FM second floor, Latifa bin Hamdan Street, Al Quoz, ദുബൈയിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. അതിലോട്ട് പോകാൻ താല്പര്യമുള്ളവർ, അതല്ല നിങ്ങൾക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, ഈ കാണുന്ന മെയിൽ ഐഡിയിലോട്ട് നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ലൊരു അവസരമാണ്. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഇത്രയൊക്കെയാണ്. അതേപോലെ തന്നെ റെസ്റ്റോറൻറ്റ് മേഖലയിലേക്ക്, അതേപോലെ തന്നെ കോഫി ഷോപ്പ് മേഖലയിലേക്ക് കുറേ വേക്കൻസികൾ വരുന്നുണ്ട്.
പേഴ്സണലായിട്ട്.
അതൊക്കെ ഗ്രൂപ്പിൽ ഇട്ടപ്പോൾ തന്നെ ഫുള്ളാവുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാനുള്ള ഇതുണ്ടാകുന്നില്ല, വീഡിയോ വൈകിട്ടാണ് ചെയ്യാറുള്ളത്. അപ്പോൾ കൂടുതൽ വേക്കൻസികളും വരുന്ന സമയത്ത് തന്നെ നമ്മൾ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഗ്രൂപ്പിലും കൂടെ ജോയിൻ ചെയ്യുക. കൂടുതലും ഉപകാരപ്പെടുന്നത് വിസിറ്റ് വിസയിലുള്ള ആൾക്കാർക്കാണ്. നാട്ടിലുള്ള ആൾക്കാർ ജോയിൻ ചെയ്തിട്ട് വലിയ കാര്യം ഉണ്ടാവില്ല. കാരണം കൂടുതൽ വേക്കൻസി വരുന്നത് വിസിറ്റ് വിസയിലുള്ള ആൾക്കാർക്കുള്ള വേക്കൻസികളാണ് കൂടുതലും നമുക്ക് കമ്പനി അയച്ചു തരാറുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള വേക്കൻസികളാണ് കൂടുതലും അതിൽ ഷെയർ ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ കുറേ ദിവസങ്ങളോളമായി, ഏകദേശം 2 മാസത്തോളമായി ഞാൻ വീഡിയോ ചെയ്തിട്ട് എൻ്റെ സ്റ്റാഫൊക്കെ ചെയ്തുകൊണ്ടിരുന്ന് ഞാൻ ചെയ്തിട്ട് കാര്യം ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു, ഇവിടെ ഇല്ലായിരുന്നു. സൗദി അറേബ്യയിലേക്കൊക്കെ ഞാൻ 2 മാസത്തേക്ക് പോയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്യാത്തത്. ഇനിയുള്ള ദിവസങ്ങളിൽ എല്ലാ ദിവസവും കൃത്യമായിട്ട് വീഡിയോ ഉണ്ടാവും. കൃത്യം ഈ ഒരു സമയത്തിൽ ഞാൻ തീർച്ചയായിട്ടും വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ ഒന്ന് ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളോ അതല്ലെങ്കിൽ വീഡിയോയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. പുതിയൊരു വീഡിയോവുമായി നമ്മൾക്ക് കാണാം. അതുവരെക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.